സുമ, അതായത് നമ്മൾ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം പല തവണ നമ്മൾ നോ നോ അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ ഇല്ല എന്നൊക്കെ പറയുമ്പോഴും കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി മരണപ്പെടുന്നു. സോന എന്ന് പറയുന്ന വെറും വളരെ 21 വയസ്സെങ്ങാണ്ടോ ഉള്ളൂ ആ കുട്ടി, 23 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്.
23 വയസ്സ്.
കുട്ടിക്ക് ഒരാളുമായി പ്രണയത്തിലാകുന്നു, ഒരു എന്താണ് യുവാവുമായി പ്രണയത്തിലാകുന്നു. പ്രണയത്തിലായ യുവാവിനെ കല്യാണം കഴിക്കാൻ പെൺകുട്ടി തയ്യാറാകുന്നു. രണ്ടുപേരും പരസ്പരം സമ്മതിക്കുന്നു. രണ്ടുപേരുടെയും മതം രണ്ടാണ്. അതായത് പെൺകുട്ടി ക്രിസ്ത്യൻ ആണെന്ന് തോന്നുന്നു, യുവാവ് ആ പയ്യൻ മുസ്ലിമാണ്.
അതെ
പക്ഷെ ഇവിടെ ഇവരുടെ പ്രണയബന്ധം രണ്ട് വീട്ടുകാർക്കും സമ്മതമാണ്. ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ ഇവിടെ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സത്യത്തിൽ മതമാണെന്ന് പറയാം അല്ലെ? മതം മാറിയാലേ കല്യാണം കഴിക്കൂ. ഇത് തന്നെയല്ലേ ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ പോലും ഇങ്ങനെ അവതരിപ്പിക്കുന്ന തരത്തിലേക്ക് നമ്മൾ ഇല്ല, ഇത്തരത്തിലൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല എന്ന് പറയേണ്ട ഒരു ഗതികേടും വന്നത്.
അതെ, അതായത് ലവ് ജിഹാദ്, അതായത് ന്യൂനപക്ഷത്തിന്റെ ഇടയിൽ ഇത് എനിക്ക് തോന്നുന്നു വളരെ കുറവാണെന്ന് തോന്നുന്നു. സാധാരണഗതിയിൽ ഹിന്ദുക്കൾ കൺവേർട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിനാണ് എല്ലാവരും ഭയങ്കരമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരുന്നത്. പക്ഷേ ഇത് അതുകൊണ്ടാണോ, ഒരു ന്യൂനപക്ഷം എന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോകുന്ന ഒന്നാണ് ഇത് എന്ന് പറയുന്നത്. ഈ പെൺകുട്ടി എന്ന് പറയുന്നത് 23 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ്. ഒരു മുസ്ലിം യുവാവിനെയാണ് പ്രണയിച്ചത്. പെൺകുട്ടി മതം മാറാനായിട്ട് വീട്ടുകാരുമൊക്കെ ആയിട്ട് സമ്മതമായിരുന്നു പെൺകുട്ടിക്ക്. ആ സമയത്താണ് പെൺകുട്ടിയുടെ അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ മരിച്ച് കുറച്ച് ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ പയ്യന്റെ വീട്ടുകാർ വിവാഹാലോചനയുമായി വീണ്ടും ചെല്ലുകയും ഒരു വർഷം കഴിഞ്ഞ് നടത്തി കൊടുക്കാമെന്ന് പറയുകയാണ് ചെയ്തത്. ഇതിലെല്ലാത്തിനും മുമ്പിൽ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്ന ഒരു കാര്യം, ഈ പയ്യനെ അനാശാസ്യ പ്രവർത്തനത്തിന് പോലീസ് പിടിക്കുകയും അത് ഈ പെൺകുട്ടി അറിയുകയും ചെയ്തു. അശ്ലീല സൈറ്റുകളിലൂടെ ഇവൻ മറ്റ് സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുകയും അതെല്ലാം ഈ പെൺകുട്ടി കയ്യോടെ പിടിക്കുകയും ചെയ്തു. അവൾക്ക് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസ് കിട്ടുകയും ഇതെല്ലാം കൊണ്ട് ആ പയ്യന്റെ മുമ്പ് ചെന്നവൾ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തു. എന്നിട്ടും എനിക്ക് ഇവരെ തന്നെ മതി എന്നൊരു സ്റ്റാൻഡിൽ ആ പെൺകുട്ടി ഉറച്ചു നിന്നു എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളാണ്, വളരെ വിദ്യാഭ്യാസമൊക്കെ പരമായിട്ടൊക്കെ മുന്നതിൽ നിൽക്കുന്ന കുട്ടികളാണ്. ഇപ്പം ചിന്താശേഷിയൊക്കെ പണ്ടത്തുള്ള പെൺകുട്ടികളെക്കാളും കുറച്ചും കൂടി കൂടുതലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക്. പക്ഷെ എന്നിട്ട് പോലും ഇപ്പോഴും ഇതുപോലെയുള്ള ടോക്സിക് ആയിട്ടുള്ള ആളുകളെ, അതായത് ഇപ്പം നമ്മൾ ദേഹോപദ്രവം ചെയ്യുന്ന മാത്രമല്ല, ഇമാതിരി ഓരോരോ റിലേഷൻഷിപ്പിൽ ഇരുന്നുകൊണ്ട് തന്നെ മറ്റു പലതിലേക്കും പോകുമ്പോഴത്തേക്കും അവർ അയാളെ മാത്രം മതി എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെ ഇപ്പോൾ ആത്മഹത്യ ചെയ്തു.
അതിനുവേണ്ടി ആത്മഹത്യ ചെയ്യുക.
അതായത് ആദ്യം പെൺകുട്ടി മതം മാറാനായിട്ട് തയ്യാറായിരുന്നു.
മതം മാറാൻ ഈ കുട്ടി തയ്യാറായിരുന്നോ?
അതെ, ആദ്യം പെൺകുട്ടി തയ്യാറായിരുന്നു മതം മാറാം. അത് വീട്ടിലൊക്കെ സംസാരിച്ചു. ഈ പയ്യൻ്റെ, അത് റമീസ് എന്താണ് ഇപ്പൊ റമീസിന്റെ വീട്ടുകാരൊക്കെ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വന്ന് സംസാരിച്ചു, മതം മാറാനൊക്കെ തയ്യാറായിരുന്നു.
റമീസ്,
പക്ഷെ ഇവന് മറ്റ് അഫയറൊക്കെ ഉണ്ടായി എന്നറിഞ്ഞ സമയത്ത് അവനോടുള്ളൊരു വാശിക്ക് അവൾ പറഞ്ഞു, നമുക്ക് ഉടൻ തന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യണം, പക്ഷെ ഞാൻ മതം മാറത്തില്ല എന്ന് പറഞ്ഞു. അതായിരുന്നു അവൾക്ക് അവനോട് ശിക്ഷ.
അവന് കൊടുക്കേണ്ട ശിക്ഷ.
അതായിരുന്നു, ഞാൻ മതം മാറില്ല, പക്ഷെ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളത് ഇവളുടെ തന്നെ തീരുമാനമായിരുന്നു.
രജിസ്റ്റർ മാരേജ് ചെയ്ത് ജീവിക്കാം.
അവൻ ആദ്യമൊന്നും അതിന് സമ്മതിച്ചില്ല. അതിനുശേഷം അവൻ അത് സമ്മതിക്കുകയും അതിനു മുമ്പ് തന്നെ ഇവര് വീട്ടുകാരെയും കൂട്ടി ഇവന്റെ പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്നു എന്നാണ് പറയുന്നത്. അപ്പൊ വീട്ടിൽ ചെന്ന സമയത്ത് ഈ റമീസിന്റെ മാതാപിതാക്കൾ പറയുന്നത് മതം മാറിക്കഴിഞ്ഞാൽ ഞങ്ങളൊരു കൂട്ടുകുടുംബമാണ്, അപ്പൊ അവിടെ മൂത്താപ്പയുടെയും ഇളയപ്പയുടെ ഒക്കെ മക്കളൊക്കെ ഉണ്ടാവും, അവരൊക്കെ നീ എങ്ങോട്ടെങ്കിലും പോയാൽ ചോദ്യം ചെയ്യും, ചിലപ്പോൾ നിന്നെ അവര് അടിച്ചെന്നിരിക്കും, അതൊക്കെ നീ സഹിക്കണം, വീട്ടിൽ നിൽക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതൊന്നും ഈ പെൺകുട്ടിക്ക് അംഗീകരിക്കാൻ പറ്റിയിരുന്നില്ല. അവൾ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, മാറി താമസിക്കണം എന്നൊക്കെയായിരുന്നു ഇവളുടെ ആവശ്യം. പക്ഷെ ഇതൊന്നും തന്നെ ഇവൻ ചെവിക്കൊണ്ടില്ല. ഇവൻ ഒറ്റ മകനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് വാപ്പാടെ ഉമ്മയുടെയും ഒപ്പം നിൽക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിൽ സംഭവം വീട്ടുകാരെ അറിയിക്കാതെ കൂട്ടുകാരിക്കും കൂട്ടുകാരിയുടെ ഭർത്താവിനും ഒപ്പം രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് അടിമാലിയിലെ രജിസ്റ്റർ ഓഫീസിലേക്കായിരുന്നു ഇവർ പോയത്. കൂട്ടുകാരിയുടെ ഈ പെൺകുട്ടി സഹോദരനോടും അമ്മയോടും ഒന്നും പറയാതെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞ് പോയിട്ട് കൂട്ടുകാരിയോട് പറഞ്ഞു എനിക്ക് രജിസ്റ്റർ മാരേജ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയും ഇവർ അവിടെ എത്തുന്ന സമയത്ത് ഇവൻ രജിസ്റ്റർ മാരേജിനെ സമ്മതിക്കാതെ വീട്ടിൽ അത്യാവശ്യമായിട്ട് പോകണം, നീയും കൂടെ വരണമെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്.
ഈ കുട്ടി
വീട്ടിലേക്ക് പോയതിനു ശേഷം ഇവളെ അവന്റെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് മർദ്ദിക്കുകയും റൂമിൽ പൂട്ടിയിടുകയും ചെയ്തു.
എന്തിനായിരുന്നു ഈ മതം മാറാത്തത് കൊണ്ടാണോ
മതം മാറിയെങ്കിൽ മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ ഇവൾ ഒരു വിധത്തിലും അത് സമ്മതിക്കില്ല. കാരണം ഇവൻ തന്നോട് ചെയ്തിരിക്കുന്ന തെറ്റ് അത്രയും വലിയൊരു തെറ്റാണ്. ആ തെറ്റ് എത്രയാണെന്ന് പെൺകുട്ടിക്ക് അറിയാം. പക്ഷേ ഇതായിരുന്നില്ല അവന് കൊടുക്കേണ്ട ഒരു ശിക്ഷ എന്ന് പറയുന്നത്. അപ്പൊ എന്നെ കല്യാണം കഴിച്ച് അത്രയും അന്ധമായിട്ടായിരുന്നു ആ പെൺകുട്ടി അവനെ പ്രണയിച്ചതെന്നുള്ളതാണ്.
പ്രണയിച്ചത് എന്നുള്ളതാണ് അല്ലേ?
അത് 23 വയസ്സ്.
അതെന്തിന് ഈ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ഉള്ള ദുർനടത്തിപ്പുകാരെ സഹിക്കുന്നു എന്നുള്ളതാണ്.
അതാണ് ഇപ്പം വീട്ടുകാർ പക്ഷെ അച്ഛനോടും അമ്മയോടും സഹോദരനോടും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. അവിടെ വീട്ടിൽ കൊണ്ടുപോയി അവന് ആ കുട്ടി ഉപദ്രവിച്ചു, ചുണ്ടൊക്കെ മുറിയുകയുണ്ടായി. അതിനുശേഷം ആ റൂമിലിരുന്നു കൊണ്ട് പെൺകുട്ടി കൂട്ടുകാരെ ഫോൺ ചെയ്ത് പറഞ്ഞു ഇതുപോലെയാണ് സംഭവം, എന്നെ മുറിയിൽ ഇട്ടിരിക്കുകയാണ്, പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് അവസാനം കൂട്ടുകാരി രമേശിനെ വിളിക്കുകയും വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞ് അവളെ തിരിച്ചു കൊണ്ട് പോവുകയാണ് ചെയ്തത്.
കൊണ്ടുപോയി ഈ പൊന്നാനി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നാൽ എന്താ സംഭവം?
അത് പൊന്നാനിയിൽ കൊണ്ടുപോയില്ല. അതായത് ഇവൻ പറയുന്നത് 2 മാസം കൂടി പൊന്നാനിയിൽ കൊണ്ടുപോയി മതപരിവർത്തനം നടത്തണമല്ലോ. അപ്പോൾ അവർക്ക് 2 മാസത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതെല്ലാം കഴിഞ്ഞ ശേഷം മാത്രമേ മതം മാറത്തുള്ളൂ. അപ്പൊ ഈ 2 മാസം വെയിറ്റ് ചെയ്യാനായിട്ട് പെൺകുട്ടി തയ്യാറല്ല. കാരണം ഇപ്പോൾ തന്നെ ഇവന്റെ പേരിൽ പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ്. മറ്റ് സ്ത്രീകളുമായി ബന്ധമുള്ള ധാരാളം പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഈ പെൺകുട്ടി അന്ന് സമ്മതിച്ചില്ല. ഞാൻ മതം മാറത്തില്ല, കാലതാമസം വരും, അതുകൊണ്ടുടൻ രജിസ്റ്റർ മാരേജ് വേണമെന്ന് ഈ പെൺകുട്ടി വാശി പിടിക്കുകയും എന്നാൽ മതം മാറിയതിനു ശേഷം മാത്രമേ വിവാഹം നടത്താൻ പറ്റുള്ളൂ എന്നും അതിനുശേഷം എൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കണം, ഞാൻ പറയുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം, എൻ്റെ വീട്ടുകാർ പറയുന്ന രീതിയിലായിരിക്കണം എന്നുള്ള അവൻ്റെ ഒരു വാശിയുമാണ്. ശരിക്കും പറഞ്ഞാൽ അവനവളെ വേണ്ട എന്നുള്ള രീതിയിൽ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. അവൾ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ നീ പോയി മരിക്കുക എന്നൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മെസ്സേജുകളാണ് ഇപ്പോൾ അവനെതിരെ തെളിവായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്.
എന്തായാലും ഇത് സത്യത്തിൽ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് മതപരിവർത്തനം എന്തിനാണ് അല്ലെ? ഒരാൾ കൂടെ ജീവിക്കാനായിട്ട് എന്തിനാണ് മതപരിവർത്തനം?
അതെ,
ആരെ വേണമെങ്കിലും ഈ പ്രണയത്തിന് തീർച്ചയായും ആ മതമോ ജാതിയോ സൗന്ദര്യമോ അല്ലെങ്കിൽ ഒരു ഒന്നും കണ്ടിട്ടല്ല, സമ്പത്തോ കണ്ടിട്ടല്ല ഒരാൾ പ്രണയിക്കുന്നത്, അത് നമുക്ക് തീർച്ചയായും പറയാം.
പ്രണയിക്കുന്നു.
പക്ഷെ ആദ്യഘട്ടത്തിൽ ആ കുട്ടി മതപരിവർത്തനത്തിന് തയ്യാറാകുന്നു. പക്ഷെ ഈ യുവാവിന്റെ ദുർനടത്തിപ്പ് കാരണം അല്ലെ, അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് ഈ യുവാവിനെ പിടിച്ചതിന് ശേഷം എന്തിന് അവന് വേണ്ടി ഞാൻ മതം മാറണം എന്നുള്ളൊരു ചിന്തയായിരിക്കാം.
അതെ,
പക്ഷെ ആ കുട്ടി അവരുടെ അമ്മയുടെ ഒരു വോയിസ് സംസാരം ഞാൻ കേട്ടായിരുന്നു, വളരെ ദയനീയമാണ് അല്ലെ. ആ അമ്മ പറയുന്നത് അവൾ അവനെ അത്രത്തോളം സ്നേഹിച്ചു, അവളെ എത്ര ഉപദ്രവിച്ചാലും മരിക്കുന്നതിന് തൊട്ട് മുൻപ് ആ കുട്ടി അമ്മയോട് പറഞ്ഞതും ഞാൻ ജീവിച്ചിരുന്നാൽ ഒരുപക്ഷെ അവനോടൊപ്പം ജീവിക്കണമെന്ന് എനിക്ക് തോന്നും, അതുകൊണ്ട് ഞാൻ മരണപ്പെടുന്നു എന്നാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പൊ അത്ര അന്ധമായി ഒരാളെ സ്നേഹിക്കുകയും പക്ഷെ മതത്തിന്റെ പേരിൽ മാത്രം. ഈ കേരള സ്റ്റോറി വരുമ്പോ ആ കാലഘട്ടത്തിലും ഒരുപാട് നിരവധി ഇത്തരത്തിലുള്ള എന്താണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവര് ക്രിസ്ത്യൻസിനെയോ അല്ലെങ്കിൽ ഹിന്ദുസിനെയോ ഇത്തരത്തിൽ സ്നേഹിക്കുകയും പിന്നീട് അത് അവരുടെ മതപരമായ ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് അവരെ മതമാറ്റം ചെയ്യുന്നു എന്ന തരത്തിലൊക്കെ ഉള്ള പ്രചാരണം ഉണ്ടായിരുന്നു. അതിനെയാണ് നമ്മൾ ലവ് ജിഹാദ് എന്നുള്ളൊരു പേരിൽ പറയുന്നത്.
പറയാം.
അത് ഏത് തരത്തിലുമാകാം. അതായത് മതപരിവർത്തനം നടത്തി ഒരു എന്താണ് വിവാഹം ചെയ്യുക എന്നുള്ളൊരു തരത്തിലാണ് അത്. ഈ എന്താണ് കേരള സ്റ്റോറി വന്നപ്പോൾ നമ്മളെല്ലാവരും ഇത് കേരളത്തിന്റെ സ്റ്റോറി അല്ല എന്ന് പറഞ്ഞ് എതിർത്തവരാണ്. അതായത് ഇങ്ങനെ ഒരു സ്റ്റോറി കേരളത്തിനില്ല, ഇത് റെയർ ആയിട്ട് സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. പക്ഷെ ഇങ്ങനെയും സ്റ്റോറി കേരളത്തിലേക്ക് അത് വീണ്ടും ചില ഉദാഹരണങ്ങളായി മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ സത്യത്തിൽ നാണക്കേടാണ് അല്ലേ നമ്മെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ മുൻപൊരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ആദ്യം സ്വയം ഒന്ന് മറ്റാരുടെയും സഹായമില്ലാതെ സ്വയം ജീവിക്കാൻ പ്രാപ്തരാകുക എന്നുള്ളതിന് ശേഷം അതിനുശേഷം മാത്രം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. വിവാഹമല്ല ജീവിതത്തിലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു ഭാവിയുള്ള പെൺകുട്ടിയാണ് ഇതുപോലുള്ളൊരു പുരുഷന് വേണ്ടി.
ഈ കുട്ടിയും TTC പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞ് അതിനൊരു ജോലി കിട്ടും.
കാരണം ഇഷ്ടം, പ്രണയം അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അവന്റെ ദുർനടപ്പുകൾ എല്ലാം വളരെ കൃത്യമായി ആ പെൺകുട്ടി മനസ്സിലാക്കി. ഇതിപ്പോ ആ മനസ്സിലാക്കിയതിന് ശേഷവും ആ കുട്ടി അവൻ തന്നെ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം. അവൻ ശരിക്കും അവളെ വേണ്ട എന്നുള്ളത് കൊണ്ടാണ് അവൻ പല പ്രാവശ്യം വിട്ടു.
വിട്ടത്.
എന്നിട്ട് പിന്നെ വീണ്ടും അവൾ ചെന്നപ്പോൾ എനിക്ക് മതം മാറിയേ പറ്റുള്ളൂ. അപ്പൊ ആ പെൺകുട്ടിക്ക് ഇല്ല, മതം മാറാൻ പറ്റത്തില്ല. അപ്പൊ ഇത് പറയുന്നത് ഈ ന്യൂനപക്ഷം ആയതുകൊണ്ടായിരിക്കാം വലിയ തോതിലുള്ള ചർച്ചകൾ, ചാനൽ ചർച്ചകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മള്
ഇല്ല, ഉണ്ടായിരുന്നു. ഏഷ്യാനെറ്റിലെ വിനു ജോൺ അടക്കം സാധാരണ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്താതിരിക്കുന്നതാണ്, പക്ഷെ ഇതിൽ നടത്തി.
തന്നെയല്ലേ ആണല്ലേ. ഞാൻ
ലൗ ജിഹാദോ എന്ന് തന്നെയായിരുന്നു ചോദ്യം.
വലിയ രീതിയിൽ എനിക്ക് സോഷ്യൽ മീഡിയയിലും എനിക്ക് ലഭിച്ചില്ല എന്നൊരു ആക്ഷേപം അത് എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് അങ്ങനെ തോന്നി.
പ്രചാരണം ലഭിച്ചില്ല എന്ന് തോന്നിയല്ലേ?
പക്ഷെ ഇത് വളരെയധികം ചർച്ചയാക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ലൗ ജിഹാദ് ശരിക്കും ഉള്ള കാര്യം തന്നെയാണ്. അത് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ മനസ്സിലാക്കണം. നമ്മൾ എന്താണോ അതായി തന്നെ നമ്മളെ കണ്ട് നമ്മൾ എന്താണെന്ന് അംഗീകരിച്ച് കൊണ്ടുപോകുന്ന ഒരാളായിരിക്കണം നമ്മുടെ പാർട്ട്ണറായിട്ട് വരേണ്ടത്.
മറ്റെന്തെങ്കിലും കണ്ടുകൊണ്ട് അതിലേക്ക്, അതിപ്പോ ക്രിസ്ത്യൻസ് ഹിന്ദുസിനെ മതം മാറ്റാൻ ശ്രമിച്ചാലും, ഹിന്ദുസ് ക്രിസ്ത്യൻസിനെ മതം മാറ്റാൻ ശ്രമിച്ചാലും, അല്ല മുസ്ലിംസ് ഹിന്ദുസിനെയോ ക്രിസ്ത്യൻസിനെയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് മുസ്ലിംസിനെയോ മതം മാറ്റാൻ ശ്രമിച്ചാലും അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്.
അതെ,
ഞാൻ എപ്പോഴും വിമർശിക്കുന്ന ഒരാളാണ് എ റഹീം, അതായത് രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കുന്ന ഒരാളാണ്. അപ്പൊ പുള്ളിയുടെ വൈഫ് എന്ന് പറയുന്നത് ഹിന്ദുവാണ്, ഹിന്ദു മതപ്രകാരം ജീവിച്ച ഒരു വ്യക്തിയാണ്. റഹീം ആകട്ടെ മുസ്ലിമാണ്. ഇന്നും, അതായത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്. അതൊരു CPM കാരനാണ്, CPM നേതാവാണ്. അത് ഒരു ഉദാഹരണമായി എടുത്തു പറയാൻ കാരണം അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ മനോഹരമായ ലൈഫ് കൊണ്ടുപോകുന്ന നിരവധി പേരുണ്ട്. അതായത് ഭാര്യയാണ് മറ്റു മതത്തിൽ നിന്നുള്ളതാണെങ്കിൽ ഇന്റർ കാസ്റ്റ് മാരേജ് എന്നല്ലേ പറയും. ഇന്റർ കാസ്റ്റ് മാരേജ് ആണെങ്കിൽ രണ്ട് കാസ്റ്റുകളും ഒരുപോലെ അംഗീകരിച്ച് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളിൽ നിലനിന്നുകൊണ്ട് തന്നെ കുടുംബജീവിതം നയിക്കുന്നവരുണ്ട്.
അതെ
ഇല്ല എന്നുള്ളതല്ല, നമുക്ക് തന്നെ മുന്നിൽ ഒരുപാട് നിരവധി പേര് അതിന്റെ മാതൃകകളായി തന്നെ നിൽക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും
എന്തുകൊണ്ടാണ് പക്ഷെ ഇത്തരത്തിൽ ഉള്ള കാര്യത്തിലേക്ക് ഒരു മതപരിവർത്തനം ആ പെൺകുട്ടിയുടെ സമ്മതമില്ല എങ്കിൽ പോലും അത് അനിവാര്യമാണ് എന്ന തരത്തിലേക്ക് വരുന്നത്? ഈ വീട്ടുകാർ ചെന്ന് നിങ്ങൾ മതം മാറിയാലേ എന്റെ മകൻ കല്യാണം കഴിക്കൂ എന്ന് സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സംഭവം കൂടെ ഉണ്ടായി ഇക്കാര്യത്തിൽ.
കഴിക്കൂ. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയെ ആ വീട്ടിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഈ റമീസിന്റെ മാതാപിതാക്കളും സഹോദരിയുമൊക്കെ ആ വീട്ടിലുണ്ടായിരുന്നു. അവരുടെ മുന്നിൽ വെച്ചാണ് ഈ പെൺകുട്ടിക്ക് ശാരീരിക പീഡനങ്ങളൊക്കെ ഏൽക്കുന്നത്. നന്നായിട്ട് ദേഹോപദ്രവം നടത്തിയിട്ടുണ്ടായിരുന്നു. മാനസികവും ശാരീരികവുമായിട്ടുള്ള ധാരാളം പീഡനങ്ങൾ ആ പെൺകുട്ടിക്ക് ആ ഒരു ദിവസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടുകാരിയോടാണ് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പെൺകുട്ടി വിവരങ്ങൾ കൂട്ടുകാരിയോടാണ് പറഞ്ഞത്, വീട്ടിൽ പറഞ്ഞിട്ടില്ല, അമ്മയോടോ സഹോദരനോടോ പറഞ്ഞിട്ടില്ല. ഈ പെൺകുട്ടിയുടെ മരണശേഷം അതിലൂടെ ചടങ്ങുകളൊക്കെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷമാണ് കൂട്ടുകാരി അമ്മയോട് കാര്യങ്ങൾ പറയുന്നത്.
കൂട്ടുകാരി അമ്മയോട് പറയും.
അപ്പോഴാണ് ഇങ്ങനെ കൊണ്ടുപോയതും വീട്ടിൽ കൊണ്ടുപോയതും മുറിയിൽ അടച്ചിട്ടതും ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരറിയുന്നത്. അതായത് ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്നില്ല എന്നത് എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചെന്ന് അറിഞ്ഞില്ല. കാരണം കാര്യങ്ങൾ ആദ്യമേ തന്നെ വീട്ടിൽ കുറച്ചും കൂടി സഹോദരനുണ്ട്, അമ്മയുണ്ട്. ഇപ്പൊ അമ്മയോട് പറഞ്ഞെങ്കിലും സഹോദരനോടെങ്കിലും ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇന്നത്തെ പെൺകുട്ടികളെല്ലാം എടുത്തുചാട്ടത്തിലൂടെയാണെന്ന് തോന്നുന്നു കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. കാരണം സ്വന്തം തീരുമാനം, ഇനി എന്ത് സംഭവിക്കും, അടുത്തത് എന്താണെന്ന് മനസ്സിലാക്കാതെ, എനിക്ക് തോന്നുന്നു പക്വതയില്ലാത്ത പ്രായത്തിലെടുക്കുന്ന തീരുമാനങ്ങളായിരിക്കാം ഇതുപോലുള്ള ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചത്.
തീർച്ചയായും.
ഇനി എന്തുമാത്രം പോകേണ്ടിരുന്ന ഒരു പെൺകുട്ടിയാണ്, അതിന്റെ ജീവിതമാണ് ഈ വെറും 23 വയസ്സിൽ പൊഴിഞ്ഞത്.